ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലമ്പുഴയിലാണ് കേട്ടോ. മലമ്പുഴ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ ഇവിടെ റോപ്പ് വേയിലൊന്ന് കയറി. ഇവിടെ എഴുപത്തൊന്ന് ഉറുപ്പ്യാണ് ടിക്കറ്റ്. റോപ്പ് വേൻ്റെ ടിക്കറ്റ് എഴുപത്തൊന്ന് ഉറുപ്പ്യാണ്. ഇന്ന് അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് പറയാൻ പോകുന്നത്. ഞാൻ പാലക്കാട് മലമ്പുഴയിൽ വരുന്നത് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത്. ഇവിടെ വന്നപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ മാറി. ഏകദേശം പതിനൊന്ന് മണിയായിരിക്കുന്നു ഇവിടെ എത്ത എത്തിയപ്പോൾ. സാമാന്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ഓഫീസുകളും കോളേജ് സ്കൂളുകളൊക്കെ ലീവായ കാരണം ഫാമിലി ഒരുപാട് വന്നിരുന്നു. ഞാനിതിന് അകത്തിരുന്നാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതിനുള്ളിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇത് പാർക്കിൻ്റെ മുകളിൽ കൂടെയാണ് പോകുന്നത്. ഏകദേശം പത്ത് മിനിറ്റ് ടൈമിംഗ് ഉണ്ട്. ഒരു കിലോമീറ്റർ അങ്ങോട്ടേക്ക്. ഈ ഡാമിൻ്റെ ബ്രിഡ്ജ് കടന്ന് അങ്ങോട്ടേക്ക് എത്തണം. അവിടെ പോയിട്ടത് റിട്ടേൺ തിരിച്ചു വരും. പോകുമ്പോൾ ഓരോ കാഴ്ചകളിങ്ങനെ കാണാം. ഫസ്റ്റിൽ കയറിയപ്പോൾ ആദ്യമായിട്ട് കയറിയ കാരണം ചെറിയൊരു പേടി തോന്നിയിരുന്നു. കുറച്ചാണ്ട് ഇരുന്നപ്പോൾ ശരിയായി. താഴത്തേക്ക് നോക്കുമ്പോൾ പേടി തോന്നും, തല ചുറ്റണ പോലെ തോന്നും ആദ്യമായിട്ട് കയറിയ കാരണേ. പിന്നെ ഇവിടെ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കിത് കയറാൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയ കുട്ടികൾ രക്ഷിതാക്കളുടെ കയ്യിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് രക്ഷിതാക്കളുടെ മടിയിൽ ചെറിയ കുട്ടികളെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇതിൽ കയറാൻ സാധിക്കില്ല എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ ഫാമിലി ടിക്കറ്റ് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. എട്ട് പേർക്ക് യാത്ര ചെയ്യാം. എട്ട് പേർക്ക് യാത്ര ചെയ്യാവുന്ന ഫാമിലി ടിക്കറ്റിന് ഇരുന്നൂറ്റി പത്ത് രൂപ. പിന്നെ വി ഐ പി ടിക്കറ്റ് ഉണ്ട്, വരിക്ക് നിൽക്കാതെ എടുക്കുന്നത്. സിംഗിൾ ടിക്കറ്റ് നൂറ്റി പത്ത് രൂപ, ഫാമിലി ടിക്കറ്റ് നാനൂറ് രൂപ. അപ്പോൾ വരിക്ക് നിൽക്കണ്ട. ഞാൻ വരിക്ക് നിന്നിട്ട് സാധാ ടിക്കറ്റ് എടുത്തത് എഴുപത്തൊന്ന് രൂപയുടെ ടിക്കറ്റ്. താഴത്തേക്ക് നോക്കി നല്ല രസമാണ് കാണാൻ. ഓരോരോ കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ പോവാം. ഭാഗ്യത്തിന് മഴ ഇല്ലാത്ത കാരണം വളരെ നല്ല ഉപകാരപ്രദമായി. മഴക്കാറിങ്ങനെ വരുന്നുണ്ട്.
ഡാമിൻ്റെ താഴത്തുള്ള ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെയാണ് പോണത് കേട്ടോ. താഴത്ത് നോക്കുമ്പോൾ പല കാഴ്ചകൾ കാണാം. ഒരെണ്ണം അങ്ങോട്ട് പോകുമ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് വരുന്നത് കാണാം. നല്ല രസമാണ്. ഒരു പ്രാവശ്യം കയറിയവർക്കറിയാം. താഴത്ത് കൂടെ ഒരു ഫാമിലി ബോട്ട് പോകണം. ബോട്ട് സർവീസ് താഴത്ത് നടത്തുന്നുണ്ട്. ഇതിന്ന് ഇറങ്ങിയിട്ട് വേണം ബോട്ടിൽ സർവീസ് നടത്താൻ. പിന്നെ രണ്ട് തൂക്കുപാലുണ്ട് താഴത്ത്. ഒന്ന് ഡാമിൻ്റെ അരികിലായിട്ടും ഒന്ന് ഡാമിൻ്റെ ഒരു അഞ്ഞൂറ് മീറ്റർ വിട്ടിട്ട് രണ്ട് തൂക്കുപാലുണ്ട്.
അങ്ങനെ നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് എടുത്തിട്ട് അപ്പുറത്തെ ഭാഗത്തെത്താനായി. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മിനിറ്റ് പിടിച്ചിട്ടാ. ഞാൻ ടൈം നോക്കുമ്പോൾ ഒരു പതിനൊന്ന് മിനിറ്റോളമായി. ഞാൻ അവിടെ പോയിട്ട് തിരിച്ച് റിട്ടേൺ തിരിച്ച് വന്നാൽ നമുക്ക് ഇറങ്ങാം. അങ്ങനെ നമ്മൾ ഏകദേശം അവിടെ എത്താനായി. അവിടെ ഇതേപോലെ രണ്ട് ജീവനക്കാർ ഇരിക്കുന്നുണ്ട്. അവിടെ ആളെ ഇറക്കാനും കയറ്റാനൊന്നുമില്ല. അവിടെ തിരിച്ചു പോരുന്ന സ്ഥലം മാത്രമാണ്. അവിടെ രണ്ട് സെക്രട്ടറികൾ ഇരിക്കുന്നുണ്ട്, ജീവനക്കാർ. അങ്ങനെ അവിടെ പോയി അതാ ഇവിടുന്ന് തിരിക്കാം. ഓട്ടോമാറ്റിക്കലായി ഇവിടുന്ന് തിരിയും. തിരിഞ്ഞു. തിരിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ നേരെ അപ്പുറത്തേക്ക് പോകും. അതേപോലെ പതിനൊന്ന് മിനിറ്റിന് അപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിൻ്റ് എത്തും, നമുക്ക് ഇറങ്ങാവുന്നതാണ്. പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് രസമാണ്. മനസ്സിന് നല്ലൊരു കുളിർമയാണ്. സംഭവം ആകാശത്തിലൂടെയാണ് പോകുന്നതെങ്കിലും മനസ്സിന് കുളിർമയാണ്. ചെറിയൊരു പേടിയുണ്ട്, അഥവാ പൊട്ടി വീണെങ്കിൽ വെച്ചിട്ട്. എന്നാലും പെട്ടെന്നൊന്നും സംഭവിക്കില്ല, അതാണ് നമ്മൾക്ക് കണക്ക് കൂട്ടാനുള്ളത്. അങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ട് കണ്ണ് കുളിർത്തു. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സ്വന്തം mittayikkaran.
മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോഴേ നല്ല രസമാണ്. പാർക്കിലെ ആളുകൾ നടന്നു പോകുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ചെറിയ ചെറുതായിട്ടാണ് കാണുന്നത്. അങ്ങോട്ട് തിരിച്ച് എത്താനായി തുടങ്ങി. അങ്ങനെ നമ്മൾ ഇറങ്ങാനായി. റോപ്പ് വേനെ റോപ്പ് വേനെ ഇറങ്ങാനായി. എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയേ ഉള്ളൂ റോപ്പ് വേയിലെ വിശേഷങ്ങൾ. ഇനി ഇതേപോലെ മലമ്പുഴയിൽ വരുമ്പോൾ ഡാം കാണാൻ വരുന്നവരൊക്കെ ഒന്ന് ഇതിൽ കയറി നോക്കുക. നല്ലൊരു എൻജോയ്മെൻറ്റുമാണിത്, നല്ലൊരു ത്രില്ലറാണ്. അതിലുപരി കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ആനന്ദിക്കാനും സന്തോഷിക്കാനും കഴിയാവുന്ന ഒരു പ്രത്യേകത കൂടി ഇതിലുണ്ട്. ഇത് കയറിയിട്ട് സഞ്ചരിക്കുമ്പോൾ അത് വന്നിട്ട് ഒരു പ്രാവശ്യം ഇതിൽ കയറിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുകയുള്ളൂ. ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഇവിടെ തൽക്കാലത്തേക്ക് അവസാനിക്കുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.